ഹലോ മുത്തുമണികളെ, ഇന്ന് നമുക്ക് ചിക്കൻ മന്തി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ആ ചിക്കനിലോട്ട് കുരുമുളക് പൊടിയിട്ടു. രണ്ടാമതായിട്ട് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ജീരകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മാഗി ട്യൂബ് അതിലോട്ട് ചെറുതായി പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായി ചെറുതായി പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞത് രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് അരിയണം കേട്ടോ. ചെറുതായി അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫുള്ളും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കതിലോട്ട് മല്ലിച്ചപ്പ് ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ പുതിനച്ചപ്പും അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഫുഡ് കളറ് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മന്തി മസാലയില്ലേ, അതും കൂടെ ഞാനൊരു ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പോരെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് നന്നായി മസാലയൊക്കെ ആ കഷ്ണത്തിലോട്ട് പിടിക്കാൻ വേണ്ടി നന്നായി കുഴച്ച് കൊടുക്കണം. പിന്നെ ഞാൻ അതിലോട്ട് നന്നായി കുത്തി ഓൾസ് കത്തി കൊണ്ടോ അല്ലെങ്കിൽ കമ്പി കഷ്ണം എന്തെങ്കിലും വെച്ച് നന്നായി കുത്തി കൊടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അതിലേക്ക് മസാലയൊക്കെ ചേരും കേട്ടോ. ആ വീഡിയോ പിന്നെ ഞാൻ കുത്തുന്നതൊന്നും കാണിച്ചില്ല. എന്നാലും മസാല നന്നായിട്ട് അതിൽ പിടിക്കുള്ളൂ. നന്നായി ഇതിലോട്ട് വാരി മുകളിലൊക്കെ വിതറി കൊടുത്തിട്ട് നന്നായി കുഴച്ച് മസാല ചേർത്തതിന് ശേഷം പിന്നെ അതിലോട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂർ വെച്ചാലും നന്നായി പിടിച്ചോളും. പറ്റൂലെങ്കിൽ നമ്മളത് അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ആ കഷ്ണങ്ങളെടുത്ത് പൊരിക്കുകയാണ് കേട്ടോ. പൊരിക്കുന്നതിന് മുമ്പ് എണ്ണ വെക്കുന്ന വീടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പൊരിക്കുന്നതായിട്ടുള്ള വീഡിയോ ആണ് കാണിച്ചത് കേട്ടോ. നന്നായി പൊരിച്ചെടുത്ത് വെച്ചതാണ് ഈ പ്ലേറ്റിൽ കോരി വെച്ചത് കേട്ടോ. പിന്നെ ആ മസാലയിലോട്ട് നമുക്ക് ചോറ് വെള്ളത്തിൽ ഇട്ട് നന്നായി ഒരുവിധം വേവുന്നത് വരെ, നന്നായി വെന്ത് വരുന്നത് ഒരുവിധം വേവുന്നത് വരെ നമുക്ക് ആ വെള്ളത്തിൽ നിന്നിട്ട് കോരി എടുക്കുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് ഊറ്റിയെടുത്താലും മതി, അല്ല അരിപ്പക്കോയിൽ വെച്ച് കോരിയെടുത്താലും മതി. എന്നിട്ട് ആ മസാലയിൽ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഞാൻ ഒരു 4-5 മുളകും കൂടെ അതിൽ കുത്തി വെച്ചു കേട്ടോ. അതിന് ശേഷം ആ പൊരിച്ച് വെച്ച കഷ്ണങ്ങൾ നന്നായി ചോറിന്റെ മുകളിലേക്ക് ഓരോന്നായി പെറുക്കി വെക്കുകയാണ്. ചോറ് വെള്ളത്തിലിട്ട് വേകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഇതിൽ ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ അതൊക്കെ നന്നായി ഇതിന്റെ മുകളിൽ നിരത്തി വെച്ചത് ഇത്രയൊക്കെ ഉള്ളൂ.